പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന റൗണ്ട് കൗണ്ടിങ്ങാണിപ്പോൾ നടക്കുന്നത്. ഏതാനും മണിക്കൂറിനകം ദേശീയ തലത്തിലുള്ള തന്നെയുള്ള ഫൈനൽ റിസൾട്ട് വന്നു തുടങ്ങും. KERALA ത്തിലെ ഏറെക്കുറെ അതിൻ്റെ അവസാന നിമിഷങ്ങളിലാണ്. ഇപ്പോൾ KERALA ത്തിൽ LDFന് ഒരേ ഒരു സീറ്റിൽ മാത്രമേ ജയിക്കാൻ പറ്റുന്നുള്ളൂ. KERALA ത്തിൽ താമര വിരിയില്ല എന്ന് വിശ്വസിച്ച LDFനെ വായടപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിൽ BJP ജയിക്കുന്നു. KERALA ത്തിലെ LDF മത്സരിച്ച ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം വടകരയായിരുന്നു. അവിടെ പാർട്ടിയുടെ ഏറ്റവും വലിയ ജനകീയ മുഖം എന്ന് കരുതിയിരുന്ന KK Shailaja മത്സരിച്ചിട്ട് അവർക്ക് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല. അവിടെ കോൺഗ്രസിൻ്റെ യുവനേതാവായ ഷാഫി പറമ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് വന്നാൽ അവിടെ താമര നിലയുറപ്പിക്കും എന്ന് കരുതിയിരുന്നെങ്കിലും അവസാന നിമിഷം ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ശശി തരൂർ ആ സീറ്റ് നിലനിർത്തുകയാണ്. അപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങൾ KERALA ത്തിലെ ശ്രദ്ധേയമായ മത്സരം നടന്ന വേദികളെന്ന നിലയിൽ പിയേഴ്സൺ മാഷ് എങ്ങനെ കാണുന്നു?
അല്ല, KERALA ത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ തരത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും അല്ലെങ്കിൽ വരും എന്ന സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുപോയത് എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഒന്ന്, KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അടിസ്ഥാനപരമായിട്ട് അവർക്കുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന കേഡർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ശിഥിലമായിട്ടുണ്ട്. അത് ശിഥിലമായതുകൊണ്ടാണ് UDFൻ്റെയും LDFൻ്റെയും ഒരുമിച്ചുള്ള പ്രഖ്യാപനം പൊളിച്ചുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. കാരണം അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള വിജയത്തേക്കാൾ ഉപരി വ്യക്തിപരമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ വിജയമായിട്ടും കൂടി നമ്മൾ കണക്കാക്കണം. ആ തൃശ്ശൂർ BJPയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ബേസ് വോട്ട് വളരെ കൂടുതലുള്ള ഒരു നിയോജക മണ്ഡലമല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ തിരുവനന്തപുരം അങ്ങനെയല്ല. BJPക്ക് ശരിക്കും ബേസ് വോട്ടുള്ളതും BJPക്ക് ജയിക്കാനായിട്ട് എപ്പോഴും സാധ്യതകൾ വാഗ്ദാനം ചെയ്തിരുന്നതായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണ കാലത്ത് വിശ്വസിച്ചിരുന്നത് ഏറ്റവും ആദ്യം BJP ജയിക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കും എന്ന് തന്നെയാണ്. അതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു റിസൾട്ട് തൃശ്ശൂരുണ്ടായത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിജയമായിട്ട്, അതേപോലെ തന്നെ അതിൻ്റെ പിന്നിൽ വളരെ ശക്തവും വളരെ സിസ്റ്റമാറ്റിക്കുമായിട്ട് RSS നൽകിയ സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രീതിയും വളരെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാർ നല്ല രീതിയിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകളും വന്നിട്ടുണ്ടാകും. പക്ഷേ നമ്മളത് അങ്ങനെ അല്ല ഇതിനെ കണക്കാക്കേണ്ടത്. ഒരു പ്രസൻറ്റബിളായിട്ടുള്ള കാൻഡിഡേറ്റ് വരുന്നു, ആ പ്രസൻറ്റബിളായിട്ടുള്ള കാൻഡിഡേറ്റ് സ്ഥിരമായി നിൽക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ മത്സരിച്ചു, പിന്നീട് നിയമസഭയിൽ മത്സരിച്ചു, ഇപ്പോൾ വീണ്ടും ലോക്സഭയിൽ മത്സരിക്കുന്നു.
അവിടെ തന്നെ മത്സരിക്കും.
ആദ്യം വരുമ്പോൾ അദ്ദേഹം ഒരു ഗസ്റ്റ് മാത്രമാണ്. പിന്നീട് നിരന്തരമായിട്ട് ആളുകളുമായിട്ട് പ്രവർത്തിക്കുന്നു, അവരോട് ഒപ്പം നടക്കുന്നു. മാത്രമല്ല, കരുവന്നൂർ പോലെയുള്ളതായിട്ടുള്ള ഒരു വലിയ വിഷയം രൂപപ്പെട്ടു വന്ന സമയത്ത് അതിനകത്ത് ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും. അപ്പോൾ അയാളൊരു പൊളിറ്റിക്കൽ ആക്ടിവേറ്ററാണ് എന്നുള്ളൊരു ഫീലിംഗ് സാധാരണ ആളുകൾക്കും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയത്തിൽ സിനിമാക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന തോന്നൽ അവിടുത്തെ ആളുകൾക്ക് സൃഷ്ടിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ
ശരിയാണ്. അപ്പോൾ ഈ വടകര സീറ്റിലെ അതൊരു രാഷ്ട്രീയ മണ്ഡലമാണ്. കടത്തനാടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പാരമ്പര്യമായി തന്നെ അവിടെ മനുഷ്യൻ തീവ്രമായ ചേരിതിരിവ് ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ആധുനിക കാലത്ത് രാഷ്ട്രീയ ചേരിതിരിവാണ്. അപ്പോൾ അങ്ങനെയുള്ള വടകര പോലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിയോജക മണ്ഡലത്തിൽ അവിടെ മുമ്പൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി, CPM-ൻ്റെ സ്ഥാനാർത്ഥി ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് എതിരാളിയെ തോൽപ്പിച്ചുകൊണ്ടിരുന്നത്, ഈ സതീദേവിയെ പോലെയുള്ള ആളുകൾ. അവിടെ പെട്ടെന്ന് ഈ ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് ശേഷം അവിടുത്തെ രാഷ്ട്രീയം പാടെ മാറുകയാണ്. CPM-ന് പിന്നീട് ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാ അതിലൊരു ചെറിയ മാറ്റം വന്നേക്കും. ശൈലജയിലൂടെ CPM-ന് അത് തിരിച്ചു പിടിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ പറ്റണം എന്ന ലക്ഷ്യത്തോടെയാണ് MLA ആയ KK Shailaja അവിടെ മത്സരിപ്പിച്ചത്. അവിടുത്തെ സിറ്റിംഗ് MP Shailaja വന്നതുകൊണ്ട് K Muraleedharan എന്ന സിറ്റിംഗ് MP അവിടെ ഉപേക്ഷിച്ച് തൃശ്ശൂരിലേക്ക് എത്തിയാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തിപ്പോയത്. അപ്പോൾ ഈ കടത്തനാടൻ സീറ്റിൽ വലിയ ഒരു ജനകീയ മുഖമായ ശൈലജയ്ക്ക് പോലും CPM-ന് വേണ്ടി ആ സീറ്റ് നിലനിർത്താൻ പറ്റിയില്ല. അതിൻ്റെ രാഷ്ട്രീയ കാരണം എന്താവും?
അല്ല, TP Chandrasekharan വധം എന്നത് CPM-ന് വലിയ തരത്തിൽ ആഘാതമുണ്ടാക്കിയ ഒന്നാണ്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റിനെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് കൊല്ലുന്നു. അത് ഉൾക്കൊള്ളാനായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയാതെ പോവുകയും ഒഞ്ചിയം എന്ന് പറയുന്ന വിപ്ലവ ഭൂമി അവിടെ വലിയ തരത്തിൽ പാർട്ടിക്ക് സ്പ്ലിറ്റ് ഉണ്ടായി, വലിയ തരത്തിൽ പാർട്ടിയുടെ ഒരു ചങ്ക് തകർന്നു പോവുകയും ചെയ്തു. അവർ പുറത്തുപോയി. അവർ പുറത്തു പോയതിൻ്റെ ഫലമായിട്ട് പാർട്ടിക്കുണ്ടായ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. ഇനി എപ്പോഴൊക്കെ തീർക്കാനായിട്ട് കഴിയും എന്ന് പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പാർട്ടി സഹാക്കൾ ഒരുപാട് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ച് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് CPM തിരിച്ചറിയാത്തത് കൊണ്ടാണ് CPM ശൈലജയെ ഇത്തവണ അവിടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. അവിടെ ജയിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് പൊതുവെ എല്ലാവർക്കും നമുക്ക് മനസ്സിലാവും. കോൺഗ്രസ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വടകര നിയമമണ്ഡലത്തിൽ കുറേയധികം മുസ്ലിം കമ്മ്യൂണിറ്റി നിലവിലുണ്ട്. ആ മുസ്ലിം വോട്ട് പിടിക്കാനായിട്ട് കെ കരുണാകരൻ്റെ മകൻ മുരളീധരന് കഴിയില്ല എന്നുള്ള തെറ്റായിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നതായിട്ടുള്ള മുസ്ലിം കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടത്.
കഴിയില്ല. ഒരു തിരിച്ചറിവ്, ഒരു കമ്മ്യൂണൽ പൊളിറ്റിക്സാണ് അവിടെ
അത് കമ്മ്യൂണലായിട്ട് അവർ അത് മാറ്റി എന്നുള്ളതാണ്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പൊതു റിസൾട്ട് മനസ്സിലാക്കുന്ന സമയത്ത് ഈ മുസ്ലിം സമൂഹം കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ വിജയം കോൺഗ്രസിന് നേടാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞത്. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഒരു MLA ഇപ്പം MP ആകുകയാണ്.
അപ്പോൾ
അപ്പോൾ പാലക്കാട് സീറ്റിൽ തീർച്ചയായിട്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും നിയമസഭാ സീറ്റിൽ. അതാണ് ഇതിൻ്റെ പെട്ടെന്നുള്ള അനന്തരഫലം. KERALA രാഷ്ട്രീയം മുഴുവൻ ഇത് മാറ്റമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ തുടങ്ങിയത്.
അത് മാറ്റം ഉണ്ടാക്കും.
അപ്പോൾ പെട്ടെന്ന് വരാൻ പോകുന്നത് പാലക്കാട് നിയോജകമണ്ഡലം ഒരുപക്ഷെ കോൺഗ്രസിനും നഷ്ടപ്പെടാം, ആ സ്ഥിതി വരില്ലേ?
അല്ല, കോൺഗ്രസിന് നഷ്ടപ്പെടാം എന്ന് പറഞ്ഞാൽ അത് BJPക്ക് കിട്ടാമെന്നാണ് അതിൻ്റെ അർത്ഥം.
BJPക്കോ CPMനോ കിട്ടാം എന്ന് ഇന്നത്തെ നിലയിൽ സാധ്യതയില്ല.
CPMന് കിട്ടും എന്ന് നമുക്കത് പറയാൻ പറ്റുന്ന ഒരു പൊസിഷനല്ല.
അപ്പോൾ BJPക്ക് നിയമസഭയിലും ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയല്ലേ തുറന്നു കിട്ടിയത്?
അത് തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത്തരത്തിൽ സംഭാഷണങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
ഉണ്ടായിട്ടുണ്ട്.
അത് തന്നെയാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPM വളരെ ഒരു പാത്തറ്റിക് കണ്ടീഷനിലാണ്.
അതെ അതെ
കാരണം KERALA ത്തിൽ CPMനെ ബാധിച്ചിരിക്കുന്നത് പിണറായി വിരോധം എന്ന് പറയുന്ന ഒരു വികാരമാണ്.
അതെ അതെ. അത് പാർട്ടിയെ ബാധിച്ചു, പാർട്ടിക്കകത്ത്.
പാർട്ടിയെ ബാധിച്ചു, പാർട്ടി വല്ലാത്തൊരു തരത്തിൽ കുഴപ്പത്തിലായി. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒന്നാം പിണറായി വിജയൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പിണറായി എന്ന് പറയുന്ന ക്യാപ്റ്റൻ പോസിറ്റീവായിട്ട് പാർട്ടിക്ക് ഗുണം ചെയ്ത ഒരാളാണ്.
അതെ അതെ,
രണ്ടാം തെരഞ്ഞെടുപ്പിൽ വന്ന സമയത്ത് അത് ദോഷമായി തീർന്നു, ബാധ്യതയായി തീർന്നു.
ബാധ്യതയായി തീർന്നത്.
ഇപ്പോൾ പാർട്ടിക്ക് മൊത്തം ബാധ്യതയായി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. പിണറായി എന്ന് പറയുന്നത് വലിയ തരത്തിൽ ഒരു എതിർവികാരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പിണറായി ഒഴിഞ്ഞു പോയാൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്ഷപ്പെടുകയുള്ളൂ എന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അത് KERALA ത്തിന് തന്നെ ഒരു പൊതുബാധ്യതയായി മാറി ഇന്ന്.
അത് വലിയ ബാധ്യതയായി തീർന്നു.
അങ്ങനെ കരുതുന്നുണ്ട്.
ആ ബാധ്യതയുടെ തുടർച്ച ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ MP ആയി കഴിഞ്ഞ സമയത്ത് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒഴിയാൻ പോകുന്ന
അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അഡ്വാൻറ്റേജ് BJPക്ക് തന്നെയായിരിക്കും. പക്ഷേ BJPക്കുള്ളൊരു ചെറിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ട് കേന്ദ്രത്തിൽ ഭൂരിപക്ഷം കിട്ടാതെ വരുന്ന സമയത്ത് മുൻപുണ്ടായിരുന്ന തരത്തിൽ ഉള്ളൊരു തള്ള് വേണമെങ്കിൽ ഉണ്ടാകാതെ പോകാം.
തീർച്ചയായിട്ടും.
അതൊക്കെ ഇത് രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണ്, പല രീതിയിലും പല ഫാക്ടേഴ്സിനും ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ. നമുക്ക് തിരുവനന്തപുരത്തേക്ക് വന്നാലോ?
തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നത് ശശി തരൂരിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിന് കോസ്റ്റൽ റീജിയണിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള വിജയമാണ് കോൺഗ്രസ്. ആ വോട്ടുകൾ നഷ്ടപ്പെടാതിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാരണം.
മുമ്പും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ശശി തരൂർ തോറ്റുപോകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് വളരെ ദയനീയമായ ഒരു വിജയമാണ്, വലിയ ഭൂരിപക്ഷമില്ല.
അതെ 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 തീർച്ചയായിട്ടും. കാരണം 18 സീറ്റുകളിൽ ജയിക്കുന്ന ഒരു സാഹചര്യം ഉള്ള സമയത്ത് പോലും തരൂർ വിജയിച്ചത് വളരെ പാടുപെട്ടും വിഷമിച്ചുമാണ് എന്നുള്ളത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, തരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്.
മോശം.
പക്ഷേ വിജയം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതൊക്കെ മറന്നു പോയിരിക്കും.
ശരി. അത് ഒ രാജഗോപാലൻ ഒരിക്കൽ അവിടെ ജയിച്ചത് 15,000 വോട്ടിനാണ് ശശി തരൂർ.
ആ ഒരു പൊസിഷനിലേക്ക് എത്തി. അത് എനിക്കൊന്ന് അപ്പുറത്ത് ഉള്ള വോട്ട് അത് ശരിക്കും അതിന് പൂർണ്ണമായിട്ടുള്ള വോട്ടിംഗ് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തൊരു വിലയിരുത്തൽ നടത്താനേ പറ്റുകയുള്ളൂ.
എത്തിയിരിക്കുന്നു ഇപ്പോഴും. പിന്നെ BJPയോട് BJP ഇപ്പോൾ മുരളീധരനോടൊരു പ്രതികാരം ചെയ്തു വീട്ടിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും.
വേണമെങ്കിൽ ചെയ്തെന്ന് പറയാം അല്ലേ? അത് ശരിയാണ്.
കാരണമെന്ന് പറഞ്ഞാൽ നേമം സീറ്റിൽ ഒ രാജഗോപാൽ നിയമസഭയിൽ BJPക്ക് ആദ്യമായി ഒരു വിജയം കൊണ്ടുവന്ന സീറ്റാണ്. അവിടെ കഴിഞ്ഞ തവണ ശിവൻകുട്ടിക്ക് സഹായകമായ ഒരു നിലപാടെടുത്ത ആളാണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന K Muraleedharan. അങ്ങനെയാണ് ശിവൻകുട്ടി വീണ്ടും അവിടുന്ന് ജയിച്ചു വരാനിടയായത്. അപ്പോൾ അതിനിപ്പോൾ പകരം വീട്ടിയിരിക്കുന്നു.
പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ മുരളീധരൻ ചെന്ന് കയറുകയാണ് ചെയ്തത്.
അതെ അതെ അതെ.
അല്ലാതെ മുരളീധരൻ അവിടെ നിന്നിട്ട് മുരളീധരനെ പാഠം പഠിപ്പിക്കാനായിട്ട് സുരേഷ് ഗോപി നിർത്തുകയല്ല ചെയ്തത്.
അല്ല, ഇപ്പോൾ അവർ കിട്ടിയ അവസരം ഉപയോഗിച്ചല്ലോ. ശരി.
ശരി ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.